അസ്സലാമു അലൈക്കും dear friends, welcome to lulumol vlog. ഇന്ന് ഞാൻ പറയാൻ പോണത് പഴുത്ത കറുത്തു പോയ പഴം ഇനി നിങ്ങൾ ആരും കളയരുത്. പുതിയ ഡിഷാണ് ഇത്, ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആദ്യമായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ കിസ്മിസും ഇടാം. ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കിസ്മിസ് ഒഴിവാക്കി. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായി റോസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നെയ്യിലിങ്ങനെ ഒന്ന് വറുത്തെടുത്താൽ മതി. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഈ പഴം നല്ല പഴുത്തതായതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവും, അതുകൊണ്ട് പഞ്ചസാര പാകത്തിന് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ഏലക്കായന്റെ കുരു ഞാൻ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ പഴം തൊലിയൊക്കെ കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 3 പഴമുണ്ട് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഒരു പാകം മധുരമാണ് കേട്ടോ. ഇനി അതിലും അധികം മധുരം വേണ്ടവർ കുറച്ചുകൂടെ പഞ്ചസാര ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്കയുടെ കുരുവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാൽ, ഒരു അര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതാണ് ഒരു കൺസിസ്റ്റൻസി. എന്നിട്ട് ഇനി അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത ഈ മാവൊന്ന് പകുതി ഒഴിച്ച് കൊടുക്കുക.
പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ആ ഫില്ലിങ് എടുത്തിട്ട് ഈ വക്കിലൊന്നും ആവാത്ത രീതിയിൽ നടുവിലായിട്ടിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. വക്കിലേക്ക് ആവുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എനിക്ക് പാളി പോയിട്ടുണ്ട്, എന്റേത് കുറച്ച് വക്കിലൊക്കെ ഒന്നായിപ്പോയി. അതുകൊണ്ട് ഈ കേക്കാവുമ്പോൾ ഒരു വിണ്ട് കയറി പോയിട്ടോ എന്റേത്. അതുകൊണ്ട് ഇത് നന്നായി ശ്രദ്ധിക്കണം. ഈ വക്കിലേക്കൊന്നും ആവാത്ത രീതിയിൽ തന്നെ നടുഭാഗം മൊത്തം ഫില്ല് ചെയ്തിട്ട് ഈ ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. ഈ ഫില്ലിങ് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മാവില്ലേ, ആ മാവൊന്ന് ബാക്കി മാവും കൂടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഞാൻ ചേർത്ത് കൊടുത്ത കണ്ടില്ലേ, അങ്ങനെയല്ല, വക്കിലൂടെ ആദ്യം വക്കിൽ ആദ്യം എല്ലാ വക്കിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും ശ്രദ്ധിക്കണം, കാരണം എന്റെ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് ഫ്ലോപ്പായി പോയി. ഇനി ഒരു കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് മേലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കാം. അടിയിലൊരു പാത്രം വെക്കണം, ഞാൻ മറന്നുപോയി പറയാൻ. ഒരു തവ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം പാത്രം വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ വെന്ത് വരും. അപ്പോൾ കുറച്ച് നെയ്യ് മേലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എല്ലോടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ മറിച്ച് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നല്ല മയത്തിൽ മറിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കണ്ടില്ലേ, ഞാൻ ഈ മറിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് അടിയിൽ ഇങ്ങനെ പൊട്ടിപ്പോയി. അത് നന്നായി ശ്രദ്ധിച്ചാൽ മതി കേക്ക് ഇങ്ങനെ തിരിച്ചിടുമ്പോൾ. ഇതൊരു 5-10 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിലിരിക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി എന്താണ് പഴം പോളയാണ് കേട്ടോ റെഡി ആയത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്തായാലും നിങ്ങളൊന്ന് വട്ടം ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ഇടും. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. എന്നാലേ എൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.